വോട്ടെടുപ്പിന് പിന്നാലെ വനിതാ സ്ഥാനാർത്ഥിയുടെയും സമീപവാസിയുടെയും വീടിന് സമീപമെത്തി ഭീഷണിയും വെല്ലുവിളിയും. Pathanamthitta കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ മിനി സുരേഷ് ദൃശ്യങ്ങൾ സഹിതം BJP പ്രവർത്തകർക്കെതിരെ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്.
രാത്രി പന്ത്രണ്ട് മണി. പച്ചത്തെറിയും ബഹളവും കേട്ടാണ് കൂനത്തുകര സ്വദേശി അനിൽകുമാർ പുറത്തേക്ക് നോക്കിയത്. ഗേറ്റിൽ വന്നിടിച്ച് ബഹളം വെച്ചു. കൊല്ലുമെന്ന് ഭീഷണിയും. അവിടെ നിന്നും പോയ ആറംഗ സംഘം ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറി താമസിക്കുന്ന ഇടതു സ്വതന്ത്ര സ്ഥാനാർത്ഥി മിനി സുരേഷിന്റെ വീടിന് മുന്നിൽ സംഘടിച്ചു. കാറിലാണ് ഇവരെത്തിയത്. പകൽ ബൂത്തിന് പുറത്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് രാത്രി സംഘടിക്കാൻ ബി ജെ പിക്കാരെ പ്രേരിപ്പിച്ചതത്രേ.
വിവരമില്ലാത്ത ദൈവത്തിന് പ്ലീസ്. എന്റെ കൈ.
പലതവണ നമ്മൾ സ്റ്റേഷനിലോട്ട് വിളിച്ചിട്ട് വാണിംഗ് കൊടുത്തിട്ട് അവരങ്ങോട്ട് മാറും, പിന്നെ ഇവർ വരുമായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ബി ജെ പിയുടെ ഒരു നേതാവ് വോട്ട് ചെയ്യാൻ വന്നിരുന്ന ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത്. അപ്പോഴാണ് ഞാൻ ആ നേതാവിനോട് ചോദിച്ചു, ഇത് പറയുന്നത് തെറ്റല്ലേ, ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ എന്നെ ചീത്ത വിളിച്ചിട്ട് ആ നേതാവ് മുന്നോട്ട് പോയി. അപ്പം സി പി ഐയുടെ ഒരു പയ്യന് അവിടെ വന്നപ്പം ആ പയ്യൻ പറഞ്ഞ് നിങ്ങൾ കാണിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞപ്പോൾ ആ പയ്യനെ തള്ളുക ചെയ്തു. അന്നേരം ഞാൻ ഓടിച്ചെന്നു. ഓടിച്ചെന്നപ്പോൾ അവരെന്നെ അടിക്കാനായിട്ട് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ അടിക്കുന്നുകൊണ്ട് ഞാനും അവിടെ നിന്നു. അപ്പോഴെന്നെ കുറേ അസഭ്യ വാക്കുകൾ എന്നോടും പറഞ്ഞു.
BJP പ്രവർത്തകയായിരുന്നു മിനി. പോയ തവണ സീറ്റ് കിട്ടാതെ വന്നതോടെ സ്വതന്ത്രയായി മത്സരിച്ചു വിജയിച്ചു. പിന്നാലെ ഇടതുപക്ഷത്തേക്ക് ചേക്കേറി. ഇക്കുറി ഇടത് സ്വതന്ത്രയായാണ് മത്സരിച്ചതും.
നാട്ടുകാർക്കെല്ലാം ഭയമാണ് BJP രാഷ്ട്രീയ ആൾക്കാരോട്. ഇത് എന്നെ തന്നെ ഇപ്പം വന്നിരിക്കുന്ന കൊച്ചു പിള്ളേരാണ്, ഇരുപത്തിരണ്ടും ഇരുപത്തിനാലും വയസ്സുള്ള പിള്ളേരെയാണ് പറഞ്ഞ് ചീത്ത വിളിപ്പിക്കുന്നത്. അതുകൊണ്ട് വീട്ടിലുള്ള സകലമാന ആൾക്കാർക്കും പേടിയാണ്. പേടിച്ചൊന്നും ആരും മിണ്ടത്തില്ല. ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാകത്തില്ല.
ഓട്ടോറിക്ഷ ഡ്രൈവറായ ഭർത്താവ് സുരേഷ് ഈ സമയം സവാരിയിലായിരുന്നു. പോലീസ് നിർദ്ദേശം ലഭിച്ച ശേഷമാണ് രാത്രി വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്.
ഇപ്പം നിങ്ങൾ വരരുത്, ഇവിടെ ഭയങ്കര വിഷയം നടക്കും. ഞാൻ ചെന്തു അത് നമ്മുടെ കൊച്ചു കുന്നത്തേരുള്ള ചെറുപ്പക്കാരെല്ലാം ഇവിടെ മേളിൽ നിന്നുകൊണ്ട് ഭയങ്കര തെറിവിളിയും ബഹളവും, നിങ്ങളെ വണ്ടി പഠിപ്പിക്കത്തില്ല, നിങ്ങളെ വെട്ടും അടിക്കും എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളൊരു കാരണവശാലും വരില്ല, വിളിച്ചിട്ടാ വരാമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പ്രസിഡന്റ് എവിടാ സൈറ്റ് എന്ന് ചോദിച്ചാൽ സൈറ്റ് എല്ലാം പറഞ്ഞു കൊടുത്തു. അവർ പറഞ്ഞു നിങ്ങൾ പോകരുത്, സ്റ്റാൻഡിൽ കിടന്നു, ഞങ്ങൾ വിളിച്ചതിന് ശേഷം വരാമെന്ന് പറഞ്ഞു.
അതേസമയം ബൂത്തിന് പുറത്ത് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായെന്നും പ്രവർത്തകർ വീടുകൾക്ക് സമീപമെത്തി ബഹളം വെച്ചതായി അറിയില്ല എന്നും BJP പ്രാദേശിക നേതൃത്വം വിശദീകരിച്ചു.
Mathrubhumi News, Pathanamthitta.